ഹലോ, അസ്സലാമു അലൈക്കും. 2025-ലെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന തിരഞ്ഞെടുക്കപ്പെട്ടവർ ആദ്യം അടച്ച രണ്ട് ഗഡു തുകയായ 2,72,300 രൂപയ്ക്ക് പുറമെ ബാക്കി വരുന്ന സംഖ്യ ഏപ്രിൽ 3-നകം അടക്കണമെന്ന് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി സർക്കുലറിലൂടെ അറിയിച്ചിട്ടുണ്ട്. വിവിധ പുറപ്പെടൽ കേന്ദ്രങ്ങളിൽ നിന്നുള്ള യാത്രാ നിരക്ക് ഹജ്ജ് കമ്മിറ്റി പ്രഖ്യാപിച്ചപ്പോൾ കോഴിക്കോട് നിന്ന് 1,35,828 രൂപയും കൊച്ചിയിൽ നിന്ന് 93,231 രൂപയും കണ്ണൂരിൽ നിന്ന് 94,248 രൂപയുമാണ് നിരക്ക്. ആകെ ചെലവ് കോഴിക്കോട് നിന്ന് 3,70,250 രൂപയും കൊച്ചിയിൽ നിന്ന് 3,26,650 രൂപയും കണ്ണൂരിൽ നിന്ന് 3,29,000 രൂപയും ആയിരിക്കും. ഇതനുസരിച്ച് കോഴിക്കോട് നിന്ന് ഏകദേശം 42,000 രൂപ ഓരോ തീർത്ഥാടകനും അധികം അടയ്ക്കേണ്ടി വരും. ഹജ്ജിന് അപേക്ഷിക്കുന്ന സമയത്ത് തിരഞ്ഞെടുത്ത എംബാർക്കേഷൻ പോയിന്റിനെ അടിസ്ഥാനമാക്കി കോഴിക്കോട് നിന്ന് 97,950 രൂപയും കൊച്ചിയിൽ നിന്ന് 54,350 രൂപയും കണ്ണൂരിൽ നിന്ന് 57,600 രൂപയും ആയിരിക്കും അടയ്ക്കേണ്ടത്. അപേക്ഷയോടൊപ്പം ബലികർമ്മത്തിനുള്ള കൂപ്പൺ ആവശ്യപ്പെട്ടവർ 16,600 രൂപ കൂടി അധികം അടയ്ക്കേണ്ടി വരും. 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മൂന്നാം ഗഡുവായി കോഴിക്കോട് നിന്ന് 19,250 രൂപയും കൊച്ചിയിൽ നിന്ന് 14,000 രൂപയും കണ്ണൂരിൽ നിന്ന് 16,300 രൂപയും അടയ്ക്കേണ്ടി വരും. ഓരോ കവറിനും പ്രത്യേകം റഫറൻസ് നമ്പർ രേഖപ്പെടുത്തിയ പേയ്മെൻറ്റ് സ്ലിപ്പ് ഉപയോഗിച്ച് സ്റ്റേറ്റ് ബാങ്കിൻ്റെയോ യൂണിയൻ ബാങ്കിൻ്റെയോ ശാഖകളിലാണ് പണം അടയ്ക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, എംബാർക്കേഷൻ പോയിൻ്റ് ആദ്യ ഓപ്ഷൻ കോഴിക്കോടും രണ്ടാമത്തെ ഓപ്ഷൻ കണ്ണൂരും തിരഞ്ഞെടുത്തവരിൽ നിന്ന് എംബാർക്കേഷൻ പോയിൻ്റ് മാറ്റത്തിന് അപേക്ഷിച്ചവർക്ക് അതിൻ്റെ തീരുമാനം അറിഞ്ഞ ശേഷം പൈസ അടക്കുന്നതായിരിക്കും നല്ലത്. കാരണം മാർച്ച് 23 വരെ എംബാർക്കേഷൻ മാറ്റത്തിനുള്ള അപേക്ഷ സ്വീകരിക്കുന്നുണ്ട്. അതിൻ്റെ തീരുമാനം മിക്കവാറും മാർച്ച് 25-നകം വരും എന്നാണ് അറിയുന്നത്. എംബാർക്കേഷൻ പോയിൻ്റ് മാറി ലഭിക്കുകയാണെങ്കിൽ അതനുസരിച്ചുള്ള തുകയായിരിക്കും അവസാന ഗഡുവായി ഇവർ അടയ്ക്കേണ്ടത്.